കണ്ടിട്ടും തൊഴുതിട്ടും മതിയാകുന്നില്ലെൻ്റെ കണ്ണാ, കണ്ടിട്ടും തൊഴുതിട്ടും മതിയാകുന്നില്ലെൻ്റെ കണ്ണാ, നിന്നെ കാണാതിരിക്കുന്നതോർക്കാനും വയ്യെൻ്റെ കണ്ണാ. ഒരു വേള മാത്രമില്ലിനിയേതു നേരവും കണ്ണൻ്റെ മാത്രമായി മാറുവാനീ ജന്മം കാത്തിരിപ്പൂ കണ്ണാ, കാത്തിരിപ്പൂ. വനമാല കോർത്തു നിൻ ഹൃദയത്തിലണിയിക്കാൻ മധുരമാം നിൻ ചുണ്ടിൽ നറുവെണ്ണ ചാലിക്കാൻ മോഹങ്ങളെല്ലാം പ്രണയാർദ്രമാക്കി നിൻ കാൽകളിൽ വീണടിയുന്നു കണ്ണാ, കാത്തിരിപ്പൂ കണ്ണാ, കാത്തിരിപ്പൂ.
എന്റെ അമ്മ മണ്ണ് ഫുള്ള് ചെരിഞ്ഞു. എന്നാ ശരിയാ, മുളകിട്ട് കൊണ്ടാ.
അരയാലി നിലകളിൽ കവിതകൾ വിരിയുമ്പോൾ നിറദീപശോഭയിൽ ശ്രീലകം തെളിയുമ്പോൾ വിരിമാറിൽ ഞാൻ എൻ്റെ വനമാല ചാർത്തി നിൻ സഖിയായി തീരുവാൻ
ദൂരെ ദൂരെ
കാത്തിരിപ്പൂ കണ്ണാ,
തീരം തേടി തേടി വന്നു.
കാത്തിരിപ്പൂ. കാത്തിരുന്നിന്നെൻ്റെ കണ്ണനണയുവാൻ കാരുണ്യ സ്നേഹം ആ പൂനിലാവാകുവാൻ യമുനയെ പോലെ നീ മാറോടണയ്ക്കുവാൻ ഇനി എത്ര കാലവും കാത്തിരിക്കാം, കാത്തിരിപ്പൂ കണ്ണാ, കാത്തിരിപ്പൂ. കണ്ടിട്ടും തൊഴുതിട്ടും മതിയാകുന്നില്ലെൻ്റെ കണ്ണാ, നിന്നെ കാണാതിരിക്കുന്നതോർക്കാനും വയ്യെൻ്റെ കണ്ണാ.
ഒരു വേള മാത്രമില്ലിനിയേതു നേരവും കണ്ണന്റെ മാത്രമായി മാറുവാനീ ജന്മം കാത്തിരിപ്പൂ കണ്ണാ കാത്തിരിപ്പൂ. കണ്ടിട്ടും തൊഴുതിട്ടും മതിയാകുന്നില്ലെൻ്റെ കണ്ണാ, കണ്ടിട്ടും തൊഴുതിട്ടും മതിയാകുന്നില്ലെൻ്റെ കണ്ണാ, നിന്നെ കാണാതിരിക്കുന്നതോർക്കാനും വയ്യെൻ്റെ കണ്ണാ. ഒരു വേള മാത്രമില്ലിനിയേതു നേരവും കണ്ണന്റെ മാത്രമായി മാറുവാനീ ജന്മം കാത്തിരിപ്പൂ കണ്ണാ കാത്തിരിപ്പൂ. വനമാല കോർത്തു നിൻ ഹൃദയത്തിലണിയിക്കാൻ മധുരമാം നിൻ ചുണ്ടിൽ നറുവെണ്ണ ചാലിക്കാൻ മോഹങ്ങളെല്ലാം പ്രണയാർദ്രമാക്കി നിൻ കാൽകളിൽ വീണടിയുന്നു കണ്ണാ കാത്തിരിപ്പൂ കണ്ണാ കാത്തിരിപ്പൂ. അരയാലി നിലകളിൽ കവിതകൾ വിരിയുമ്പോൾ നിറദീപശോഭയിൽ ശ്രീലകം തെളിയുമ്പോൾ വിരിമാറിൽ ഞാൻ എൻ്റെ വനമാല ചാർത്തി നിൻ സഖിയായി തീരുവാൻ കാത്തിരിപ്പൂ കണ്ണാ കാത്തിരിപ്പൂ. കാത്തിരുന്നിന്നെൻ്റെ കണ്ണനണയുവാൻ കാരുണ്യ സ്നേഹം ആ പൂനിലാവാകുവാൻ യമുനയെ പോലെ നീ മാറോടണയ്ക്കുവാൻ ഇനി എത്ര കാലവും കാത്തിരിക്കാം കാത്തിരിപ്പൂ കണ്ണാ കാത്തിരിപ്പൂ. കണ്ടിട്ടും തൊഴുതിട്ടും മതിയാകുന്നില്ലെൻ്റെ കണ്ണാ, നിന്നെ കാണാതിരിക്കുന്നതോർക്കാനും വയ്യെൻ്റെ കണ്ണാ. ഒരു വേള മാത്രമില്ലിനിയേതു നേരവും കണ്ണൻ്റെ മാത്രമായി മാറുവാനീ ജന്മം കാത്തിരിപ്പൂ കണ്ണാ കാത്തിരിപ്പൂ. കണ്ടിട്ടും തൊഴുതിട്ടും മതിയാകുന്നില്ലെൻ്റെ കണ്ണാ, കണ്ടിട്ടും തൊഴുതിട്ടും മതിയാകുന്നില്ലെൻ്റെ കണ്ണാ, നിന്നെ കാണാതിരിക്കുന്നതോർക്കാനും വയ്യെൻ്റെ കണ്ണാ. ഒരു വേള മാത്രമില്ലിനിയേതു നേരവും കണ്ണൻ്റെ മാത്രമായി മാറുവാനീ ജന്മം കാത്തിരിപ്പൂ കണ്ണാ കാത്തിരിപ്പൂ. വനമാല കോർത്തു നിൻ ഹൃദയത്തിലണിയിക്കാൻ മധുരമാം നിൻ ചുണ്ടിൽ നറുവെണ്ണ ചാലിക്കാൻ മോഹങ്ങളെല്ലാം പ്രണയാർദ്രമാക്കി നിൻ കാൽകളിൽ വീണടിയുന്നു കണ്ണാ കാത്തിരിപ്പൂ കണ്ണാ കാത്തിരിപ്പൂ. അരയാലി നിലകളിൽ കവിതകൾ വിരിയുമ്പോൾ നിറദീപശോഭയിൽ ശ്രീലകം തെളിയുമ്പോൾ വിരിമാറിൽ ഞാൻ എൻ്റെ വനമാല ചാർത്തി നിൻ സഖിയായി തീരുവാൻ കാത്തിരിപ്പൂ കണ്ണാ കാത്തിരിപ്പൂ. കാത്തിരുന്നിന്നെൻ്റെ കണ്ണനണയുവാൻ കാരുണ്യ സ്നേഹം ആ പൂനിലാവാകുവാൻ യമുനയെ പോലെ നീ മാറോടണയ്ക്കുവാൻ ഇനി എത്ര കാലവും കാത്തിരിക്കാം കാത്തിരിപ്പൂ കണ്ണാ കാത്തിരിപ്പൂ. കണ്ടിട്ടും തൊഴുതിട്ടും മതിയാകുന്നില്ലെൻ്റെ കണ്ണാ, നിന്നെ കാണാതിരിക്കുന്നതോർക്കാനും വയ്യെൻ്റെ കണ്ണാ. ഒരു വേള മാത്രമില്ലിനിയേതു നേരവും കണ്ണൻ്റെ മാത്രമായി മാറുവാനീ ജന്മം കാത്തിരിപ്പൂ കണ്ണാ കാത്തിരിപ്പൂ. കണ്ടിട്ടും തൊഴുതിട്ടും മതിയാകുന്നില്ലെൻ്റെ കണ്ണാ, കണ്ടിട്ടും തൊഴുതിട്ടും മതിയാകുന്നില്ലെൻ്റെ കണ്ണാ, നിന്നെ കാണാതിരിക്കുന്നതോർക്കാനും വയ്യെൻ്റെ കണ്ണാ. ഒരു വേള മാത്രമില്ലിനിയേതു നേരവും കണ്ണൻ്റെ മാത്രമായി മാറുവാനീ ജന്മം കാത്തിരിപ്പൂ കണ്ണാ കാത്തിരിപ്പൂ. വനമാല കോർത്തു നിൻ ഹൃദയത്തിലണിയിക്കാൻ മധുരമാം നിൻ ചുണ്ടിൽ നറുവെണ്ണ ചാലിക്കാൻ മോഹങ്ങളെല്ലാം പ്രണയാർദ്രമാക്കി നിൻ കാൽകളിൽ വീണടിയുന്നു കണ്ണാ കാത്തിരിപ്പൂ കണ്ണാ കാത്തിരിപ്പൂ.